നമസ്കാരം, എം എസ് മീഡിയ ഫോർ ന്യൂസിലേക്ക് സ്വാഗതം. മേലാറ്റൂർ പഞ്ചായത്തിലെ പത്താം വാർഡിലെ പൂവത്തിൻകുണ്ട്, ഐലക്കര, മലയപ്പറമ്പ്, പുത്തൻപള്ളി എന്നീ അംഗൻവാടികളുടെ പ്രവേശനോത്സവം വാർഡ് മെമ്പർ റഹ്മത്തുന്നിസയുടെ അധ്യക്ഷതയിൽ block panchayat member U T Munsheer ഉദ്ഘാടനം നിർവഹിച്ചു.
അധ്യക്ഷ വാർഡ് മെമ്പർ റഹ്മത്ത്, അതുപോലെ തന്നെ സ്വാഗതം പറഞ്ഞ നമ്മുടെ പ്രിയങ്കരായ ടീച്ചർ രേണുക ടീച്ചർ, ആശംസ അറിയിക്കാൻ എത്തിയിട്ടുള്ള നമ്മുടെ കമ്മിറ്റി അംഗങ്ങളായ രാജമാഷ്, പ്രസാദേട്ടൻ, അതുപോലെ കുഞ്ഞാപ്പാക്ക, ബേബി ചേച്ചി, അതുപോലെ തന്നെ പുത്തൻപള്ളി ക്ലബിലെ പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട കുട്ടികളെ, കേരളത്തിലുടനീളം ഇന്ന് അംഗൻവാടികളിൽ പ്രവേശനോത്സവം അത് മുപ്പതാം തീയതിയാണ് നടക്കേണ്ടത്. അത് പിന്നെ മഴകളൊക്കെ ചില ജില്ലകളിലൊക്കെ നല്ല മഴകളൊക്കെ ആയത് കാരണം നീട്ടിവെച്ചതാണ് ഗവൺമെൻറ്. ഇന്ന് അംഗൻവാടികളിലൊക്കെ പ്രവേശനോത്സവം നടക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, വളരെ മനോഹരമായ ഒരു കെട്ടിടവും അതിൽ അലങ്കാര അലങ്കാരപ്പണികളൊക്കെ ചെയ്ത ടീച്ചറും സഹപ്രവർത്തകരും ക്ലബിൻ്റെ മെമ്പർമാരൊക്കെ നിങ്ങളെ വളരെ ആവേശപൂർവ്വം ഈ പരിപാടിക്ക് ക്ഷണിച്ചതാണ്. നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൻ്റെ, നമ്മുടെ രക്ഷിതാക്കളുടെ പൊന്നോമനകളായി വളർന്ന നിങ്ങളുടെ ജീവിതത്തിൽ ആദ്യാക്ഷരം കുറിക്കുന്ന ജീവിതത്തിൻ്റെ ഒരു പ്രാരംഭ ഘട്ടത്തിലാണ് നിങ്ങളുള്ളത്. നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരെയാണ്. നമ്മുടെ ഇന്ത്യ രാജ്യത്തിൻ്റെ, കേരളത്തിൻ്റെ വിവിധ മേഖലകളിൽ അടുത്ത ഉയർച്ചകളിലേക്ക് നിങ്ങൾക്ക് എത്താൻ കഴിയണം. അതിൻ്റെ ആദ്യ പടിയാണ് നമ്മുടെ ഈ അംഗൻവാടി എന്നുള്ളത്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ അംഗൻവാടിയും അംഗൻവാടി ജീവിതവും വരും കാലങ്ങളിൽ നമ്മൾ എന്നും ഓർമ്മിക്കുന്ന വളരെ മനോഹരമായ നിമിഷങ്ങൾ സമ്മാനിച്ച ഒരു ഇടമാണിത്. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രിയങ്കരായ മുൻ ടീച്ചറായിരുന്ന ടീച്ചറെ ഇവിടെ പിന്നെ ആദരിക്കുന്ന ചടങ്ങും സംഘടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് സ്കൂളിലേക്ക്, അംഗൻവാടി കഴിഞ്ഞ് സ്കൂളിലേക്ക് എൽ കെ ജിയിലേക്കോ യു കെ ജിയിലേക്കോ അല്ലെങ്കിൽ ഒന്നാം ക്ലാസ്സിലേക്കോ പോകുന്ന കുട്ടികൾക്കും ആദരം അർപ്പിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ സമൂഹത്തിൻ്റെ അടുത്ത തലമുറയുടെ ഭാവി ഇന്ത്യയുടെ തലമുറ കെട്ടിപ്പടുക്കേണ്ട വിദ്യാർത്ഥികളാണ്. നിങ്ങളതിന് സജ്ജരാക്കുന്ന നിങ്ങളുടെ മാതാപിതാക്കൾ വളരെ കഷ്ടപ്പെട്ടാണ് നിങ്ങളിതിന് സജ്ജരാക്കുന്നത്. അപ്പോൾ നിങ്ങൾ മാതാപിതാക്കൾക്കും നാടിനും സമൂഹത്തിനും പിന്നെ നന്മ നൽകുന്ന അല്ലെങ്കിൽ പിന്നെ എല്ലാവർക്കും അഭിമാനം നൽകുന്ന കുട്ടികളായി വളരണം. അതിനെല്ലാവിധ ആശംസകളും നേരുന്നു. ഔപചാരികർക്ക് വേണ്ടി മാത്രം ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
പുത്തൻപള്ളി അംഗൻവാടിയിൽ നിന്ന് സേവനം പൂർത്തിയാക്കിയ ഭാനുമതി ടീച്ചർക്കുള്ള യാത്രയയപ്പ് പരിപാടിയും ചടങ്ങിൽ നടന്നു. കമ്മിറ്റി അംഗങ്ങളായ മുസ്തഫ പൊട്ടയങ്ങാടൻ, രാജൻ മാസ്റ്റർ, കല്യാൺ ഹൈദർ, ശിവപ്രസാദ് പി വി എന്നിവർ ചടങ്ങിന് ആശംസകൾ അറിയിച്ചു. പുത്തൻപള്ളി ഫ്രണ്ട്സ് ക്ലബ് അംഗങ്ങൾ മധുര പലഹാരങ്ങളും സമ്മാനങ്ങളും നൽകി കുരുന്നുകളെ വരവേറ്റു. പൂവത്തിൻകുണ്ട് അംഗനവാടിയിലെ ശ്രീജ ടീച്ചർ, ഐലക്കര അംഗൻവാടിയിലെ രമണി ടീച്ചർ, മലയപ്പറമ്പ് അംഗൻവാടിയിലെ ദേവി ടീച്ചർ എന്നിവർ ചടങ്ങിന് സ്വാഗതമർപ്പിച്ച് സംസാരിച്ചു. പരിപാടിയിൽ പരിസരവാസികളും നാട്ടുകാരും പങ്കാളികളായി. News bureau, Chemmaniyoor.